മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ, ആദില, അതേപോലെ തന്നെ ഷാനവാസ്, ജിഷൻ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ അനുമോൾ അങ്ങോട്ട് കയറി വരുന്നത്. അനുമോളോട് ആദില ചോദിക്കുന്നുണ്ട്, നീ എന്ത് കാപ്പിയടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഇതെന്താണ് ഈ ഏലക്കൊക്കെ ഇട്ടിട്ട് ഇതെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനെന്താ പശു എന്തെങ്കിലും ആണെന്ന് ചോദിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. ആദ്യം ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റ് അല്ലേന്ന്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ആ നല്ല ടേസ്റ്റാണ്, പക്ഷേ നീ ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തത് എന്ത് ചായയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ പോലും കാപ്പി കുടിച്ചിട്ടില്ല, എൻ്റെ കാപ്പി വരെ ബിന്നിയാണ് കുടിച്ചത് എന്ന് പറയുന്നുണ്ട്. എനിക്കെന്താണ് ഇതിൻ്റെ ഇത് വേണ്ടത്, നീ എടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ അത് മേടിക്കുന്നുണ്ട്. നിങ്ങ നിങ്ങൾക്ക് ഞാൻ നല്ലത് ഉണ്ടാക്കിക്കൊണ്ട് തന്നാൽ പോരെ എന്ന് പറഞ്ഞിട്ട് അനുമോൾ കാപ്പി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ആ സമയത്താണ് ഷാനവാസ് അനുമോളോട് ചോദിക്കുന്നത്, എനിക്കൊന്ന് ക്രീം തരുമോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ കുളിച്ചിട്ട് വന്നിട്ടേ തരുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഒന്ന് തന്നിട്ട് പോ അനുമോളെ, ഞാനിപ്പോൾ തരാം തിരിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, വേണ്ട ഞാൻ വന്നിട്ട് ഞാൻ തരുള്ളൂ എന്ന്. അപ്പോൾ ആദിൽ പറയുന്നുണ്ട്, ആ ഷാനവാസിക്കാക്കൊന്നല്ല ഇപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് അനീഷേട്ടനാണ്, അനീഷേട്ടന് ഇട്ട് കൊടുത്തിട്ടേ ബാക്കി ആർക്കും ഇട്ട് തരുള്ളൂ, ഇപ്പം അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അനുമോൾ അപ്പം തന്നെ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, വെറുതെ ഓരോന്ന് പറയണ്ട ആദിലാന്ന്.